ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അത് നേടിയിട്ടുള്ളത്. പക്ഷേ നിരവധിയായിട്ടുള്ള പോരായ്മകളും വെല്ലുവിളികളും ഈ രംഗം നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഗവേഷണം, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വേണ്ട രീതിയിൽ ഈ മേഖലകളിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല നിർണായക കണ്ടുപിടുത്തങ്ങളും നമുക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്? ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടോ? ഇത് തുടരുകയാണെങ്കിൽ വലിയ വെല്ലുവിളികൾ വരും വർഷങ്ങളിലൊക്കെ നേരിടേണ്ടി വരില്ലേ?
ലോകത്തിൻ്റെ ഫാർമസി എന്നാണ് ഇന്ത്യയെ ഇക്കാലത്ത് അറിയപ്പെടുന്നത്. അതായത് ലോകത്തിൽ വിറ്റഴിക്കപ്പെടുന്ന വാക്സിനുകളുടെ അറുപത് ശതമാനം ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. അതുപോലെ ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജനറിക് മെഡിസിൻസ് എന്ന് പറയുന്ന പേറ്റന്റ് ഇല്ലാത്ത മെഡിസിനുകളുടെ അവയുടെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്, അഞ്ചിലൊന്നും ഇന്ത്യയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇത്രയൊക്കെ ഫാർമസി മേഖലയിൽ ഒരു വലിയ ശക്തിയാണെങ്കിലും ഇന്നവേഷൻ, അതായത് പുതിയ കണ്ടുപിടുത്തങ്ങൾ, അതുപോലെ ഗവേഷണം, അത് ഗവേഷണ വികസനം, ട്രയലുകൾ, ഇതിലൊക്കെ ഇന്ത്യ പിറകിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മളൊരു ചോദ്യം വരുന്നുണ്ട്, ഇനി എത്ര നാൾ ഇന്ത്യക്ക് ഈ ഒരു പദവി, ലോകത്തിൻ്റെ ഫാർമസി എന്ന പദവി നിലനിർത്താൻ ഇനി എത്ര നാൾ പറ്റും? ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മാൻ പവർ കൊണ്ടും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുമാണ് നമ്മൾ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഗവേഷണ വികസനത്തിലൂടെ സ്വന്തമായ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുകയും ലോകത്തിൻ്റെ ഇന്നവേഷൻ ഹബ്ബായിട്ട് മാറുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് സംഭവിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇപ്പം അതിനു മുമ്പ്, അതിന് ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. അതായത് ലോകത്തിലെ ക്വാണ്ടിറ്റി, അളവ് കൊണ്ട് മൂന്നാമത്തെ വലിയ ഫാർമസി മേഖലയിലെ മൂന്നാമത്തെ ശക്തിയാണ് ഇന്ത്യ. അതുപോലെ വാല്യൂ, അതായത് ഒരു വർഷത്തെ ടേൺ ഓവർ, വിൽപ്പനയുടെ റവന്യൂ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ ശക്തിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞാനീ പറഞ്ഞ പോലെ ജനറിക് മെഡിസിൻസും അതുപോലെ പേറ്റന്റ് ഇല്ലാത്ത തരത്തിലുള്ള വാക്സിൻസും ഒക്കെ ഉൽപ്പാദിപ്പിച്ചാണ് നമ്മൾ ഈ വലിയ ഒരു ശക്തിയായിട്ട് മാറിയത്. പക്ഷേ ഇത് അങ്ങനെ തന്നെ ആണോ നിലനിൽക്കുന്നത്? ഇന്ത്യക്ക് ഞാനീ പറഞ്ഞ ഇന്നോവേഷനിലേക്ക് മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാലും ഉണ്ട്. വളരെ കൃത്യമായിട്ട് ഇന്ത്യ വളരെ വേഗത്തിൽ തന്നെ ലോ പിന്നെ ഇന്നോവേഷൻ്റെയും സയൻറ്റിഫിക് റിസർച്ചിൻ്റെയും ഒരു കേന്ദ്രമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പല ഏജൻസികളുടെയും പഠനങ്ങൾ പുറത്തു വരുന്നത്. ഏണസ്റ്റ് ആൻഡ് യങ് ഈ അടുത്ത കാലത്ത് ഇത് സംബന്ധിച്ച ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ ലോകത്തിലെ ട്രെൻഡിങ് ആയിട്ടുള്ളത് contract research and development organisations, അതായത് വിദേശ രാജ്യങ്ങളിലെ വലിയ കമ്പനികളുടെ ഗവേഷണ വികസന പദ്ധതികൾ ഇന്ത്യയിൽ തന്നെ ചെയ്യും. അതുപോലെ development contract development and manufacturing organi ഇത് രണ്ടും C D C R D M O C D M O എന്നിങ്ങനെ രണ്ട് പുതിയ മേഖലകൾ, അതായത് വിദേശത്തെ വലിയ കമ്പനികളുടെ ധനസഹായത്തോടു കൂടി പിന്നെ ഗവേഷണ വികസനം നടക്കുന്ന മേഖലകളാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ വലുതായിട്ട് വലിയ വളർച്ച നേടിക്കൊണ്ട്, അത് മാത്രമല്ല ഈ ഇപ്പം വ്യവസായ മേഖലയെക്കുറിച്ച് പഠിക്കുന്ന എല്ലാവരും കേൾക്കുന്ന ഒരു വാക്യമുണ്ട്, ഒരു വാക്കുണ്ട്, G C C. G C C എന്ന് പറഞ്ഞാൽ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ അല്ല, ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റർ എന്നാണ്. അതായത് ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റർ എന്ന് പറയുന്ന വിദേശ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുടെ ഓഫീസുകൾ, ബാക്ക് റൂം ഓഫീസുകൾ, ടാലന്റ് ഉള്ള, അതായത് പ്രതിഭാശാലികളുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ ബാക്ക് റൂം ഓഫീസുകൾ തുറക്കുകയും, അതായത് ലോകത്തിലെ ഏറ്റവും പ്രമുഖരായ പ്രമുഖമായിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ അവരെല്ലാം തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ Novartis, Lilly, Sanofi, AstraZeneca, Johnson and Johnson എന്നിങ്ങനെ ഇപ്പം അൻപത് ലോകത്തിലെ ഏറ്റവും വലിയ ലൈഫ് സയൻസ് കമ്പനികളെ എടുത്താൽ അതിൽ ഇരുപത്തിമൂന്ന് കമ്പനികൾക്കും ഇന്ത്യയിൽ ബാക്ക് റൂം ഓഫീസുകളുണ്ട്. ഇന്ത്യയിലെ global capability centres G C സികൾ അവർ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയുടെ മാറ്റത്തെ, വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. കാലത്തിനനുസരിച്ച് നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖല മാറുകയാണ്. അത് അതുപോലെ തന്നെ ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ ഈ C D C R D M ഒയും C D M O എന്നൊക്കെ പറയുന്ന പുതിയ മേഖലകളുണ്ട്, കോൺട്രാക്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്. അതല്ല, അത്തരം കേന്ദ്രങ്ങളും ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഇന്ത്യയിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സിഞ്ചിന്, ഡാബർ റിസർച്ച്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമ്പനികൾ ഇന്ന് ലോകം മുഴുവൻ, ആ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ അവർ നേടിയെടുത്തിരിക്കുകയും ലോകത്തിന്റെ അംഗീകാരം നേടിയെടുത്തിരിക്കുകയുമാണ്. അത് അതായത് artificial intelligence powered patient centric solutions, innovation centres, drug discovery, digital therapeutics, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം ചുവട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഇനി ഇന്ത്യയെ വെറും ജനറിക് മരുന്നുകളോ അല്ലെങ്കിൽ വാക്സിൻ മറ്റു രാജ്യങ്ങൾക്ക് പിന്നെ നൽകാനായിട്ട് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുകയോ മാത്രം ചെയ്യുന്ന ചെലവ് കുറഞ്ഞ ഒരു ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് മോഡലിൻ്റെ അതിൽ സർവൈവ് ചെയ്യുന്ന ഒരു വ്യവസായമായിട്ട് ഇന്ത്യയിൽ ഫാർമസി നിലനിൽക്കില്ല. പകരം ആധുനികവൽക്കരണത്തിൻ്റെ, ഇന്നവേഷൻ്റെ, റിസർച്ചിൻ്റെ അങ്ങനെയൊക്കെയുള്ളൊരു ഹബ്ബായിട്ട് ഇന്ത്യ മാറ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും. പക്ഷേ ജനറിക് മെഡിസിനും അതുപോലെ തന്നെ വാക്സിനും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു കരുത്തിലേക്ക്, പുതിയ മേഖലയിലേക്ക് എത്തപ്പെട്ടത്. ഈ വളർച്ച ലോകം മുഴുവൻ അത്ഭുതത്തോടാണ് നോക്കിക്കണ്ടിരുന്നത്. അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായത്തിൻ്റെ കയറ്റുമതിയുടെ മൂല്യം പതിനഞ്ച് ദശാംശം പൂജ്യം ഏഴ് ബില്യൺ ബില്യൺ യു എസ് ഡോളറായിരുന്നു. അത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയപ്പോഴേക്കും, അതായത് പത്ത് വർഷത്തിനുള്ളിൽ പതിനഞ്ച് ബില്യണിൽ നിന്നും ഇരുപത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ബില്യണായിട്ട് വർദ്ധിച്ചു. അതായത് പത്ത് ബില്യണോളം കൂടി. ഈ സർക്കാർ ഇപ്പൊ ഇപ്പൊ ലക്ഷ്യമിടുന്നത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയുടെ കയറ്റുമതി മുപ്പത് ബില്യൺ യു എസ് ഡോളറായി വർദ്ധിക്കുമെന്നാണ്. ഇതിനിടയ്ക്ക് അമേരിക്കയുടെ ഉപരോധങ്ങൾ ചെറിയ രീതിയിലെങ്കിലും നമ്മളെ ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ വലുതായിട്ടൊന്നും അവർ താരിഫ് ഏർപ്പെടുത്തിയിട്ടില്ല. അമ്പത് ശതമാനം താരിഫ് പല ഇറക്കുമതി ഐറ്റത്തിൻ്റെ മേലും കൊണ്ടുവന്നെങ്കിലും ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് വലുതായിട്ടത് ബാധിച്ചിരുന്നില്ല. പക്ഷേ ഈ ഞാൻ നമ്മൾ തന്നെ കുറച്ചാൾ മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്, ചൈന ഇന്ത്യയുടെ പല മരുന്നുകൾക്കും മേൽ ഏർപ്പെടുത്തിയിരുന്ന നികുതി പിൻവലിച്ചു. അത് ഇന്ത്യക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഈ കഴിഞ്ഞ ദിവസം Russian president Vladimir Putin India സന്ദർശിച്ച അവസരത്തിൽ റഷ്യയും അതുപോലെ തന്നെ ബലോറ ബെലോറസ് പിന്നെ തുടങ്ങിയ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയുടെ മരുന്നുകൾ കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ തയ്യാറാണ് എന്നൊരു സൂചന ചർച്ചകളിൽ നിന്നും പുടിനും പുടിനോടൊപ്പം വന്ന ഉദ്യോഗസ്ഥരും നൽകിയിരുന്നു. അതായത് അമേരിക്കയുടെ ഒരു ചില തടസ്സങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ ഉണ്ടായെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഇടിവ് നമുക്ക് മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖല ആ ഇടിവ് നികത്തും എന്നുള്ള വളരെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അമേരിക്കയുടെ എന്നല്ല, ലോകത്തിന് ഒരു രാജ്യത്തിനും ഇനി ഇന്ത്യയുടെ മരുന്നുകൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റില്ല. കാരണം ലോകത്തിൻ്റെ ഇന്നവേഷൻ ഹബ്ബായിട്ടും ഗവേഷണ വികസനത്തിൻ്റെ ഹബ്ബായിട്ടും ഇന്ത്യ മാറുമ്പോൾ ഇന്ത്യയുടെ മരുന്നുകളോ ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയോ തടസ്സപ്പെടുത്തിയാൽ അത് അതാത് രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയെ നശിപ്പിക്കും എന്നുള്ളത് ഇനി വളരെ കൃത്യമാകും. ഇപ്പോൾ തന്നെ ട്രംപ് ഇന്ത്യയുടെ ജനറിക് മെഡിസിൻസിന് മേലുള്ള നികുതി അവിടെ ഏർ ഇപ്രാവശ്യം താരിഫ് യുദ്ധത്തിനിടയിലും അയാൾ ഏർപ്പെടുത്താതിരുന്നതിൻ്റെ കാരണം അത് അമേരിക്കയിലെ സാധാരണക്കാരൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. ഈ വാക്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമ്മുടെ സമയം ഒരുപക്ഷെ അവസാനിക്കാറായിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രണ്ടായിരത്തിൻ്റെ ഒക്കെ തുടക്കത്തിലൊക്കെ തന്നെ വലിയ രീതിയിൽ എയ്ഡ്സ് പടർന്നു പിടിക്കുകയായിരുന്നു. അമേ ഇത് എയ്ഡ്സിൻ്റെ ചികിത്സക്കുള്ള മരുന്നുകൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ആഫ്രിക്കയെ സംബന്ധിച്ച് ഒട്ടും പ്രായോഗികമല്ല. കാരണം അത് വലിയ ചിലവേറിയ മരുന്നുകളാണ്. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ഇന്ത്യയുടെ വാക്സിനും ജോൺസൺ ആൻഡ് ജോൺസണിൻ്റെയോ ആസ്ട്രാസെനക്കയുടെയോ ഒക്കെ വാക്സിനും തമ്മിലുള്ള ചെലവിൻ്റെ വ്യത്യാസം നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഇന്ത്യയുടെ വൻതോതിലുള്ള വാക്സിനുകൾ കയറ്റുമതി ചെയ്തും ഇന്ത്യയുടെ മരുന്നുകളുമാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്കയിലെ എയ്ഡ്സ് പകരാതിരിക്കാനായിട്ട് ആഫ്രിക്കയെ സഹായിച്ചത്. ആഫ്രിക്ക ആഫ്രിക്കയുടെ ആരോഗ്യരംഗം ഇന്ന് ഏതാണ്ട് വലിയ രീതിയിൽ ആശ്രയിക്കുന്ന ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായത്തെയാണ്. വരും ദിവസങ്ങളിൽ പുതിയ മേഖലകളിലേക്ക് കാൽവയ്പ് നടത്തുന്നതോടുകൂടി ഇന്ത്യ, അതുപോലെ തന്നെ അമേരിക്കയുടെ ജന ജനറിക് മെഡിസിൻസും ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ജനറിക് മെഡിസിൻസിലോ വാക്സിനിലോ മാത്രമല്ല, ആധുനിക പുതിയ രോഗങ്ങൾക്കും പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുന്നതിലുമൊക്കെ തന്നെ ഇന്ത്യ ലോകത്തിൽ ഒന്നാം നമ്പർ ശക്തിയായിട്ട് വളരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. ആ മാറ്റം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ആ മാറ്റത്തെ സർക്കാരും പ്രോത്സാഹിപ്പിക്കും, കേന്ദ്ര സർക്കാരും പ്രോത്സാഹിപ്പിക്കും എന്ന് തന്നെയാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ ഒരു രത്നച്ചുരുക്കം.